അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയെക്കുറിച്ചാണ്. അസ്മാഉൽ ഹുസ്നയുടെ അത്ഭുത ശ്രേഷ്ഠങ്ങൾ നമ്മൾ അറിഞ്ഞാൽ, അത്ഭുത ഫലങ്ങൾ നമ്മൾ അറിഞ്ഞാൽ നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ അത് പതിവാക്കുന്നവരായിരിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ മഹത്തായ 99 നാമങ്ങളുണ്ട്, അത് ആരെങ്കിലും മനഃപ്പാഠമാക്കിയാൽ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നമ്മുടെ മുത്തുനബി പറഞ്ഞു. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ആരെങ്കിലും ദുആ ചെയ്താൽ അതിന് എന്തായാലും ഉത്തരം ലഭിക്കുമെന്ന് നമ്മുടെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ 99 നാമങ്ങളിൽ ഓരോന്നിനും ഓരോ ഫലങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതനുസരിച്ച് ഓരോ അസ്മാഉൽ ഹുസ്നയും ചൊല്ലി ദുആ ചെയ്താൽ നമുക്ക് അതിന്റേതായ പ്രതിഫലങ്ങൾ തീർച്ചയായും ലഭിക്കുമെന്ന് നമുക്ക് ഒരുപാട് കിതാബുകളിലും അതുപോലെ ഒരുപാട് മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ 4 ഗുണങ്ങൾ ഞാനിവിടെ ഒന്ന് പറയട്ടെ. അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ മനപ്രയാസങ്ങൾ മാറിക്കിട്ടും. എന്തൊരു ബുദ്ധിമുട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമുക്ക് മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കും. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്താൽ രോഗങ്ങളെ തൊട്ട് കാവലുണ്ടാകും. അതുപോലെ നിത്യജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളുണ്ടാകും, കടങ്ങൾ വീടും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നാമമാണ് അസ്മാഉൽ ഹുസ്നയിലെ യാ റഹീം യാ അള്ളാ എന്ന്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറാനുണ്ടെങ്കിൽ യാ ഫത്താഹു യാ അള്ളാ എന്നുള്ള നാമം നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നതാണ്. നമുക്കെല്ലാവർക്കും അസ്മാഉൽ ഹുസ്ന നിത്യജീവിതത്തിൽ പതിവാക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.